അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലൈവ് കൗൺസിലിങ്ങിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുന്നത് പ്രൊഫസർ Haris Bin Saleem പതിവ് പോലെ നമ്മളോടൊപ്പമുണ്ട്. പീസ് റേഡിയോ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴിയും ലൈവ് കൗൺസിലിങ്ങിൻ്റെ നമ്പർ വഴിയും ലൈവായി ചോദ്യങ്ങൾ അയക്കുന്ന ആളുകൾക്കും നേരത്തെ അയച്ച ആളുകൾക്കുമൊക്കെ ഇൻഷാ അല്ലാ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ മറുപടി പറയും. വളരെ അല്പനേരം മാത്രം, അരമണിക്കൂർ നേരം മാത്രമാണ് ഇൻഷാ അല്ലാ ഈ ഒരു എപ്പിസോഡ് ഉണ്ടാവുക. പിന്നീട് ഇത് കാണുന്ന ആളുകളോട് ഈ ഒരു ലൈവ് കൗൺസിലിങ്ങിൻ്റെ എപ്പിസോഡ് മറ്റുള്ള ആളുകൾക്ക് കൂടി ഷെയർ ചെയ്ത് നൽകണമെന്നും പീസ് റേഡിയോയുടെ സ്നേഹക്കൂട് ചാനൽ അത് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും കൂടുതൽ വീഡിയോകൾ ആവശ്യക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ആരംഭിക്കുകയാണ്. ഒരു സഹോദരി അയച്ച ഒരു സംശയമാണുള്ളത്. അവർ ഭർത്താവുമായി ഇടക്കിടക്ക് പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. 10-20 വർഷമായി അവർ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓരോ കുറ്റങ്ങൾ ഭർത്താവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മക്കളോടും വഴക്കിടുന്നു, സംസാരിക്കാതെ നടക്കുന്നു, മക്കളെ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്നാണ് പറയുന്നത്. ഭർത്താവിനെ ഒരു നിർബന്ധിച്ച് കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ഒരു നാർസിസ്റ്റ് പേഴ്സണാലിറ്റിയുള്ള ആളാണ് എന്നാണ് മനസ്സിലാവുന്നത്. ഒരുപാട് പറയാനുണ്ട്, എനിക്ക് പറയാൻ കഴിയുന്നില്ല, ക്ഷമിച്ച് ജീവിക്കുകയാണ്. ഞാനൊരു ചെറിയൊരു വരുമാനം ഉണ്ടാവുന്ന ഒരു ജോലി ചെയ്തിരുന്നു, പക്ഷേ അത് നിർത്തണമെന്നാണ് ഇപ്പോൾ ഭർത്താവ് വാശി പിടിക്കുന്നത്. എനിക്കൊരു ഭക്ഷണ ചെലവ് മാത്രമേ നൽകണുള്ളൂ, എൻ്റെ മക്കൾക്കുള്ള പഠന ചെലവ് എങ്ങനെയൊക്കെയോ ഞാൻ ഒപ്പിച്ചു കൊണ്ടുപോവുകയാണ് എന്നാണ് സഹോദരി പറയുന്നത്.
അപ്പോൾ ഇതിൽ ആ സഹോദരിയെ ഭർത്താവ് ശരിയായി സംരക്ഷിക്കുന്നില്ല എന്നാണ് ആ സഹോദരി പറയണത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശരിയായ സംരക്ഷണം ഭർത്താവ് കൊടുക്കാതിരിക്കുമ്പോൾ അവർക്ക് ഭർത്താവിൽ നിന്നും മാറി താമസിക്കാനും ഭർത്താവിന് തൽക്കാലം വേണമെങ്കിൽ എന്നെ വിവാഹമോചനം ചെയ്തു തരണമെന്നുള്ള ഖുൽഉ പോലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കാനൊക്കെ മതിയായ കാരണങ്ങളാണ് ഈ സഹോദരി പറയും പോലെ തന്നെയാണ് അതിൻ്റെ കാര്യങ്ങളെങ്കിൽ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ കുട്ടികളൊക്കെ ആയി മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയെങ്കിലും പിടിച്ചു നിന്ന് പോകണമെന്ന നിലക്കായിരിക്കും ഇവരിങ്ങനെ നിലനിന്ന് പോകുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ പ്രായോഗികമായത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തെ നമ്മൾ എന്തെങ്കിലും അയാളെ ചികിത്സിച്ചും അതേമാതിരി കൗൺസിലിംഗ് കൊടുത്തൊക്കെ അയാളെ മാറ്റാമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ അത്ര വലിയൊരു സാധ്യതകളില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പൊതുവേ മാറുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എന്താ അറിയോ, കുറച്ചിങ്ങനെ വിവാഹ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഒരു പക്വതയും പാകതയും ഒക്കെ വരുമ്പോൾ എന്ത് ചെയ്യും, ഇതിനൊക്കെ മാറ്റങ്ങൾ വരും. തുടക്കത്തിലുള്ളതിന് ഒരു മാറ്റവും വരുന്നില്ല എന്നുണ്ടെങ്കിൽ അത് മാറുന്നതല്ല എന്ന് മനസ്സിലാക്കലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ മാറാത്തൊരു പ്രശ്നമാണെങ്കിൽ പിന്നെ എന്താണ് പരിഹാരം? മാറാത്ത ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരം അയാളിൽ നിന്ന് വരുന്ന ഉപദ്രവങ്ങളെ എന്ത് ചെയ്യുക, ഒന്ന് മാനേജ് ചെയ്ത് പോവുക.
അദ്ദേഹത്തോട് ഏറ്റുമുട്ടാനും അദ്ദേഹത്തോട് പ്രതിഷേധിക്കാനും അദ്ദേഹത്തെ നേരാക്കാനും ശരിയാക്കാനും ഒക്കെ ശ്രമിക്കുമ്പോൾ ഈ ബുദ്ധിമുട്ടുകളോടൊപ്പം കൂടുതൽ കൂടുതൽ നിരാശയും വിഷമവും അവർക്ക് ഉണ്ടാവുകയാണ് ചെയ്യുക. അതുകൊണ്ട് അതിനുള്ള ശ്രമം, പ്രത്യേകിച്ച് ഭർത്താവ് എന്നുള്ളത് ഇവരുടെ മേലുള്ള ഒരാളാവുന്നത് കൊണ്ട് നമ്മുടെ വാപ്പനും ഉമ്മനെയൊക്കെ ശരിയാക്കാൻ മക്കൾ ശ്രമിക്കുന്ന പോലുള്ള ഒരു ശ്രമമാണത്. അത് വളരെയധികം ദോഷം ചെയ്യുന്നൊരു കാര്യമാണ്. അതിന് ശ്രമിക്കാതിരിക്കാൻ നല്ലത്. അപ്പോൾ ഇവരെന്താണെന്ന് വിചാരിച്ചാൽ ഇയാളെ കൂടെ തന്നെ ജീവിച്ച് പോകാനാണ് തീരുമാനമെങ്കിൽ കിട്ടുന്ന സ്നേഹം, കിട്ടുന്ന പരിഗണന, കിട്ടുന്ന സാമ്പത്തികമായ സഹായം ഇത് മാത്രം സ്വീകരിച്ചിട്ട് എന്ത് ചെയ്യുക, ബാക്കി നമ്മൾ തൽക്കാലം നമ്മളെ കൊണ്ട് ഇപ്പോൾ ഇവർ ചെയ്യുന്ന പോലെ മാനേജ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. പിന്നെ നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യുന്നതിനും അയാൾ തരുന്നില്ല, നമ്മളെന്തെങ്കിലും സ്വന്തമായി ചെയ്യുന്നതിനും അയാൾ തടസ്സം നിൽക്കുകയാണെങ്കിൽ അതിനെയൊക്കെ നമ്മളെന്ത് ചെയ്യുക, സമർത്ഥമായും തന്ത്രപരമായും നമ്മളെന്ത് ചെയ്യുക, അതിജീവിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ പരിഹാരമുള്ളൂ. എനിക്കൊന്നുകൊണ്ട് ഏറ്റുമുട്ടൽ ഒഴിവാക്കിയാൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു പെരുമാറ്റ ദൂഷ്യത്തിലുള്ള വിഷമങ്ങളും അതിനോടുള്ള പ്രതികരണങ്ങളും അതിലുള്ള അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കലും അങ്ങനത്തെ കൂടെ ഒഴിവാക്കിയിട്ട് തൽക്കാലം അയാളിൽ നിന്ന് കിട്ടുന്ന സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും സ്വീകരിച്ച് ബാക്കി അദ്ദേഹത്തെ മാനേജ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുകയാണെങ്കിൽ അതായിരിക്കും ഈ സഹോദരിക്ക് കുറച്ചും കൂടി ആശ്വാസകരം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു സഹോദരൻ്റെ മറ്റൊരു സംശയം, സാമ്പത്തികവും ദാമ്പത്യവുമായ രണ്ട് പ്രശ്നങ്ങളുണ്ട്. പ്രവാസിയായിരുന്നു, നാട്ടിൽ വന്നു, തുടങ്ങിയ സംരംഭത്തിൽ നഷ്ടങ്ങൾ വന്നു, ലോൺ എടുക്കേണ്ടി വന്നു. പിന്നെ മറ്റൊരു ബിസിനസ് അവസരം വന്നു, ഗൾഫിലേക്ക് തന്നെ തിരിച്ചു പോകാൻ ആലോചിച്ചപ്പോൾ അതിൽ തീരുമാനമെടുക്കാൻ വേണ്ടി ഇസ്തിഖാറൊക്കെ നിസ്കരിച്ചപ്പോൾ ഈ ബിസിനസ്സുമായി മുന്നോട്ട് പോകാനാണ് തോന്നിയത്. എന്നാൽ അതിനേക്കാൾ വലിയ നഷ്ടത്തിലേക്കാണ് എത്തിയത്. അത് കൊടുത്തു വിട്ടാനൊക്കെ കടങ്ങൾ എടുക്കേണ്ടി വന്നു, ലോൺ എടുക്കേണ്ടി വന്നു. പക്ഷേ ഈ ലോൺ എടുത്ത വിവരങ്ങളൊന്നും വീട്ടുകാരറിയില്ല. അത്ര ഭീകരമായ എണ്ണം അതിലുണ്ട്. പലിശ തൊടില്ല എന്ന് നിയ്യത്ത് ചെയ്ത ആളായിരുന്നു ഞാൻ. പക്ഷേ എൻ്റെ വ്യക്തിപരമായ ഒരു ആവശ്യത്തിന് ഞാൻ ഇതുവരെ ലോൺ എടുത്തിട്ടില്ല. ഈ ഒരു ബിസിനസ്സിൻ്റെ കടം വീട്ടാൻ വേണ്ടിയാണ് ഞാൻ ലോൺ എടുത്തിട്ടുള്ളത്. പിന്നെ നാട്ടിലും വീട്ടിലും ഒക്കെ ഇപ്പോൾ നില വളരെ മോശമാണ്. ഭാര്യയും മക്കളുണ്ട്. ഭാര്യയ്ക്കാണെങ്കിൽ നിസ്കാരത്തിലും മറ്റു ദീനീ കാര്യങ്ങളിലൊക്കെ വളരെ പിറകിലാണ്. മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭാര്യയ്ക്ക് നിലപാടുകൾ ശരിയില്ല. അവരുമായി സംസാരം നടന്നാൽ അത് തർക്കത്തിലേക്ക് എത്തുന്നുണ്ട്. ഹലാലും സുന്നത്തും പ്രതീക്ഷിച്ചു ചെയ്ത കാര്യങ്ങളിൽ വലിയ തിരിച്ചടി കിട്ടിയത് വളരെ ഏറെ നിരാശനാക്കുന്നു. ഇപ്പോൾ എൻ്റെ നിസ്കാരങ്ങളിലും മറ്റും വലിയ രീതിയിൽ പിന്നോക്കം പോയി. നേരത്തെ സുബഹി ജമാഅത്തിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ സുബഹി കൃത്യസമയത്ത് നിസ്കരിച്ചിട്ട് കാലമേറെയായി. ഒരു സൊല്യൂഷൻ പറഞ്ഞു തരുമോ?
ഇതിലെനിക്ക് പറയാനുള്ളത് വെച്ചാൽ, പൊതുവേ പ്രവാസികൾ നാട്ടിൽ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഇവിടെ ഒരു ജോലി കണ്ടെത്തലും ജീവിക്കലൊക്കെ പ്രയാസകരമായൊരവസ്ഥ ഇന്ന് പൊതുവെ എല്ലാവരും പറഞ്ഞു വരുന്നുണ്ട്. അതിപ്പോൾ നമ്മുടെ നാട്ടിൽ ജോലി ഇല്ലാഞ്ഞിട്ടോ പണിയില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ വകുപ്പില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കൊരു 10ഓ 22ഓ 23ഒക്കെ വയസ്സാകുന്ന സമയത്ത് നമ്മൾ നേരെ ഗൾഫിലേക്ക് പോകുമ്പോൾ നമ്മൾ ഈ നാട്ടിലെ ഒരു സാഹചര്യങ്ങളും പിന്നെ നമ്മൾ അറിയണില്ല. പിന്നെ ഒരു ഗൾഫിൻ്റെ സാഹചര്യത്തിലെ ജോലി, ബിസിനസ്, അതിനെക്കുറിച്ച് മാത്രമേ നമുക്ക് അറിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 50 വയസ്സിലോ 60 വയസ്സിലോ തിരിച്ചു വരുമ്പോൾ ഈ 23-ാം വയസ്സിൽ നമുക്ക് പരിചയമുള്ള നാടാണ് പിന്നെ നമുക്ക് ഇടപഴകാനുള്ളത്. അപ്പോൾ എല്ലാ പ്രവാസികളും യഥാർത്ഥത്തിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പിന്നെ പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചു വന്നാൽ എന്ത് ചെയ്യും എന്നത് ആദ്യം എന്ത് ചെയ്യണം, തീരുമാനം ഉണ്ടാക്കണം. അതിലൊരു തീരുമാനം ഉണ്ടെങ്കിലേ പോകാവൂ എന്നുള്ളതാണ്.
പോകണതിൻ്റെ മുമ്പേ തീരുമാനം വേണം.
ആ പോകണമെന്ന് തീരുമാനം. അതെങ്ങനെ ചിലപ്പോൾ നമ്മളിപ്പോൾ ഒരു ഗവൺമെൻറ് ജോലിയിലാൾ ലീവ് എടുത്ത് പോകുമ്പോൾ അയാളുടെ ധൈര്യം എന്താണ്, തിരിച്ചു വന്നാൽ എനിക്ക് ജോയിൻ ചെയ്യാന്നാണ്. അപ്പോൾ അയാൾക്കൊരു പ്രശ്നം, അങ്ങനത്തെ ആളുകൾക്ക് പ്രശ്നം വരുന്നില്ലല്ലോ. ഇതുപോലെ തന്നെ എന്താണ്, ഞാൻ തിരിച്ചു വന്നാൽ ഞാൻ ഇവിടെ എന്ത് ചെയ്യും എന്നതിന് നമുക്ക് വളരെ കൃത്യമായൊരു ഉത്തരം വേണം. കാരണം ഇവിടെ ഒരു ജോലി അന്വേഷിക്കുന്ന സമയത്ത് ജോലി കിട്ടാതെ വരുമ്പോഴാണ് ഈ ഗൾഫിക്ക് കയറുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ സാധ്യതകളില്ല എന്നുള്ള ഒരവസ്ഥയിൽ പോയ ഒരാൾക്ക് പിന്നെ തിരിച്ചു വരുമ്പോൾ അത്രയും സാധ്യതകളുണ്ടാവില്ല. കാരണം ഒന്ന്, നമുക്കൊരു 50 വയസ്സോ 60 വയസ്സൊക്കെ എന്ന് പറയുമ്പോൾ തന്നെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ജോലിക്ക് എടുക്കാനോ കാര്യങ്ങൾക്കൊക്കെ പരിമിതികളുണ്ടാവും. ഒരു പുതിയൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ട് നമ്മൾ അത് ശരിയാക്കുക എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ സാഹചര്യം നമുക്ക് നല്ലോണം അറിയണം. അല്ലാതെ നമ്മളൊരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഗൾഫിലെ പരിചയം വെച്ച് ഇവിടെ നമുക്കത് വിജയിപ്പിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരം ആളുകളോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒന്ന്, ഇവർ ഗൾഫിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എന്തായാലും അവർക്കൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഏകദേശം അയാൾ അവിടെ നിന്ന് എല്ലാം തീർത്തിട്ടാണല്ലോ പിന്നെ പോരുന്നത്. അപ്പോൾ അങ്ങനെ നാട്ടിൽ വരുന്ന ആളുകൾ എന്താ പറയുക, ഒരിക്കലും എന്ത് ചെയ്യരുത്, വലിയ ബിസിനസ്സുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുകയോ കാര്യങ്ങൾ ചെയ്യുക. ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്കവിടെയുള്ള ഉപദേശം, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ കയ്യിലുള്ള പണമാവണം. അതല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് അതെന്ത് ചെയ്യണം, പരിഹരിക്കാൻ പറ്റാവുന്നതേ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കൊരു 10 ലക്ഷം ഞാൻ ഇറക്കുകയാണെങ്കിൽ ആ 10 ലക്ഷം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉണ്ടാക്കാൻ എനിക്ക് കഴിയും, അത് മുഴുവൻ പോയാലും എനിക്ക് സാധിക്കും എന്ന ഒരവസ്ഥയിലേ ഇറങ്ങാൻ പാടുള്ളൂ. കാരണം കച്ചവടം അങ്ങനെയാണല്ലോ. ചിലപ്പോൾ നമ്മൾ 10 ലക്ഷം ഇറക്കിയാൽ അതിനൊരു കര കയറണമെങ്കിൽ ചിലപ്പോൾ 15 ലക്ഷം നമ്മൾ ഇറക്കേണ്ടി വരും. അപ്പോൾ അത്തരം ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമേ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ കച്ചവടം ചെയ്താൽ എന്തായാലും വിജയിക്കും, എന്തായാലും തിരിച്ചു കൊടുക്കാൻ പറ്റും, എന്തായാലും ലാഭം കിട്ടും എന്ന് വിചാരിച്ച് ആളുകളിൽ നിന്ന് പണം വാങ്ങി നമ്മളത് ചെയ്താൽ സ്വാഭാവികമായും നമ്മൾ വലിയൊരു കടക്കാരനായി മാറും. ഇത്രയൊന്നും കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞു, ഇയാൾക്കൊരു വീടുണ്ടാവും സ്വാഭാവികമായിട്ട്, കടങ്ങളൊക്കെ വീടിയിട്ടുണ്ടാവും, മക്കളൊക്കെ കുറച്ചൊക്കെ ഒരു സ്ഥാനത്തൊക്കെ എത്തിയിട്ടുണ്ടായിരിക്കും. നമുക്കൊരു ദിവസം ഒരു 1000 രൂപ കിട്ടിയാൽ നമുക്ക് മാന്യമായി എന്ത് ചെയ്യാൻ പറ്റും, ജീവിച്ച് പോകാൻ പറ്റും. ഞാനൊരു ഓട്ടോറിക്ഷയിൽ കഴിഞ്ഞ ദിവസം ഒരു ബ്ലോക്കിലൊരു ഓട്ടോറിക്ഷ കയറിയപ്പോൾ ആ ഓട്ടോറിക്ഷക്കാരനായിട്ട് ഇങ്ങനെ അയാളും ഞാനും മാത്രമേ ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ അയാൾ അയാളുടെ ഒരു ഓട്ടോറിക്ഷ തൊഴിലിനെ കുറിച്ച് അയാൾ പറയണം. ശരി, പിന്നെ 1000 രൂപക്ക് ഓട്ടം ഉണ്ടാവും, 300 രൂപക്ക് ഞാൻ എന്ത് ചെയ്യും, പെട്രോൾ അടിക്കും, ഒരു 700 രൂപ എനിക്ക് കിട്ടും. അത് വീട്ടിലേക്ക് മത്സ്യവും സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഒരു 100 200 ഒക്കെ കയ്യിലുണ്ടാവും. അത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒരുമിച്ച് കൂട്ടും, അപ്പോഴേക്കും എന്തെങ്കിലും മെയിൻ്റെനൻസ് വരും, അങ്ങനെ പോകും. പക്ഷേ അയാൾ പറഞ്ഞു, അയാളൊരു മുസ്ലിം അല്ല. അപ്പോൾ അയാൾ പറഞ്ഞു, അൽഹംദുലില്ലാ, എന്നാലും ഞാൻ എന്താണ് വളരെ സമാധാനമായിട്ടാണ് പോണത്. കാരണം നമുക്ക് 1000 റുപ്യ ഒരു ദിവസം കിട്ടാനുള്ള വക ഉണ്ടല്ലോ, ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുക. സത്യത്തിൽ എന്താ വെച്ചാൽ ഒരു 1000 റുപ്യ ഇവിടെ എന്ത് തൊഴിലെടുത്താലും കിട്ടും. അപ്പോൾ ഏത് പ്രവാസിയാണെങ്കിലും എന്താണ്, നാട്ടിൽ വന്നാൽ അയാൾ എന്ത് ചെയ്യാം, ഏത് തൊഴിലും ചെയ്യാൻ തയ്യാറാവുക. കാരണം നമ്മളൊരു തൊഴിൽ കണ്ടുപിടിക്കണമെങ്കിൽ തൊഴിൽ ചെയ്ത് ചെയ്തേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഒരു 1000 റുപ്യ ദിവസം കിട്ടുന്നൊരു പണിക്ക് പിറ്റേന്ന് തന്നെ കയറുക. അതെന്തും ആവാം, ഒരു സെയിൽസ്മാൻ ആവാം, അല്ലെങ്കിൽ എന്തിനും ആവാം, നമുക്ക് നമ്മുടെ അവസ്ഥക്കനുസരിച്ച്. അത് തുടങ്ങിക്കഴിയുമ്പോഴേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു കൊല്ലം 2 കൊല്ലമൊക്കെ അങ്ങനെ പോകുമ്പോൾ നമുക്ക് നാട് പരിചയമാവും.
അതെ,
പരിചയമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കന്നെ തോന്നും ചിലപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നമുക്ക് എന്ത് ചെയ്യാം. ഇപ്പം നമ്മളൊരു ബേക്കറിയിൽ സെയിൽസ്മാൻ ആണെങ്കിൽ ഒരു ബേക്കറി തുടങ്ങാൻ ധൈര്യം നമുക്കുണ്ടാവും, കാരണം നമുക്ക് പരിചയമായില്ലേ. അതല്ലാതെ വന്ന ഉടനെ പരിചയമില്ലാത്തൊരു നാട്ടിൽ ആൾക്കാരത്ത് പൈസ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഇപ്പോൾ ഈ ഇസ്തിഹാറത്ത് എന്നൊക്കെ പറഞ്ഞാൽ എന്താ അറിയോ, ഇസ്തിഹാറത്ത് പല ആൾക്കാരും വിചാരിച്ച് നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് വല്ല വഹിയായിട്ടോ ഇൽഹാമായിട്ടോ കിട്ടുക, അങ്ങനെ സംഭവം ഇല്ല. നമ്മൾ തന്നെയാണ് തീരുമാനത്തിൻ്റെ ശരി തെറ്റുകളെക്കുറിച്ച് പഠിക്കേണ്ടത് നമ്മളാണ്. അത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം രണ്ടും ഒരേപോലെ തോന്നുകയാണ് നമുക്ക്. അപ്പോൾ അതിലൊന്ന് നമ്മൾ സെലക്ട് ചെയ്യാൻ നിർബന്ധിതരാണ്. അത് നമ്മൾ നിസ്കാരം കഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താ, പടച്ചോനെ ഈ കാര്യമായിട്ട് മുന്നോട്ട് പോകണം, എന്നെ സഹായിക്കണേ എന്ന് പറയാനാണ് ആ നിസ്കാരം. അപ്പോൾ അങ്ങനെ അത് വെച്ചാണ് ചെയ്തിട്ടും എനിക്ക് പരാജയം വന്നത് എന്തെന്നാണ് അയാൾ ചോദിക്കുന്നത്. അപ്പോൾ പരാജയം വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പരിചയമില്ലാത്ത നാട്ടിൽ പരിചയമില്ലാത്തൊരു ജോലിയിൽ നമ്മൾ ആളുകളടുത്ത് പണം വാങ്ങി ഇൻവെസ്റ്റ് ചെയ്ത് വലിയ ലാഭം പ്രതീക്ഷിച്ച് ഇറങ്ങണോണ്ടാണ്. ഗ്രാജ്വലി പതുക്കെ പതുക്കെ ഒരു ജോലിയെടുത്ത് നാട് പരിചയമായി മെല്ലെ മെല്ലെ സാധ്യതകളെ അന്വേഷിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതേ പറ്റുള്ളൂ.
ഇയാളുടെ ചോദ്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട പ്രശ്നം കൂടി അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു.
ആ ആ അതിലെന്താണ്? അത് പ്രവാസികൾക്കുള്ള അടുത്ത പ്രശ്നമാണ്. ഞാനിപ്പോൾ ഇന്നൊരു കുട്ടിയുടെ വോയിസ് ഞാൻ കേട്ടു. അത് അവന് പറയാം, ഒരു വാപ്പനോടൊന്ന് വർത്തമാനം പറയാനും വാപ്പനോടൊന്ന് സ്നേഹം പ്രകടിപ്പിക്കാനൊക്കെ ഉള്ള അവൻ്റെ മനസ്സിലെ ആഗ്രഹവും സ്വപ്നവുമാണ്. മനസ്സിലായി. അതൊരിക്കൽ വാപ്പനെ മുന്നിൽ വെച്ച് തുറന്നു പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു വെച്ചാൽ, ഞാൻ അവനെ സ്നേഹിക്കുന്നില്ല എന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു, വാപ്പയുടെ ഭാഗത്തു നിന്ന് അതിൻ്റെ വ്യാഖ്യാനങ്ങൾ വന്നു. അത് കൂടുതൽ പ്രശ്നങ്ങളായി. സത്യത്തിൽ എന്താ വെച്ചാൽ അവിടെ ഞാൻ പരിശോധിച്ച് മനസ്സിലാകുന്നത് ഉമ്മയ്ക്കും ഇതേ പ്രശ്നമുണ്ട്, വാപ്പനെ ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല. ഇത് പ്രവാസമാണ്. എന്നുവെച്ചാൽ പ്രവാസം എന്ന് പറഞ്ഞാൽ നമ്മളൊപ്പം നിന്ന് ഓരോ പ്രായത്തിലും ഓരോ സമയത്തിലും സാഹചര്യത്തിലും ഒന്നിച്ച് നിന്ന് കൂടെ വളരുന്ന പോലെ അല്ലല്ലോ. വാപ്പ വേറൊരു സാഹചര്യം, വീട് വേറൊരു സാഹചര്യം. വീട്ടിലെ സാഹചര്യം വാപ്പയുമായി യാതൊരു ബന്ധവുമില്ല. കാരണം വാപ്പ ആ വീട്ടിലൊരു ആവശ്യക്കാരനേ അല്ല.
അദ്ദേഹം സാമ്പത്തികമായി സഹായിക്കുന്നു, വീട് ഉമ്മ നടത്തുന്നു. ആ വീടിലേക്ക് ഇടപെടുന്ന രൂപത്തിൽ വാപ്പ വരുമ്പോൾ അതവിടെ വാപ്പ ഒരു പ്രശ്നക്കാരനായി മാറും, ഇവരതുകൊണ്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഉമ്മക്കും ഇതൊക്കെ ഈ പ്രശ്നങ്ങൾ വരും. അപ്പോൾ അദ്ദേഹം അങ്ങനത്തെ ആളുകളും ചെയ്യേണ്ടത് വെച്ചാൽ അത് ഗ്രാജ്വലി എന്ത് ചെയ്യണം, അങ്ങനെ വരും. വീട്ടിൽ വന്ന് നമ്മൾ 6 മാസം നിന്ന് പോകുമ്പോൾ കുഴപ്പമില്ലല്ലോ.
അതെ,
അപ്പോൾ ആദ്യത്തെ നൃത്തം ആ 6 മാസത്തെ നിർത്താൻ നിൽക്കേണ്ടത്. പറ്റുകയാണെങ്കിൽ പറയാം, ഞാൻ തീർത്ത് വന്നു എന്ന് പറഞ്ഞാലും നല്ല വിസയൊക്കെ ശരിയായ ഞാൻ പോവും എന്ന് വീട്ടുകാരോട് എന്ത് ചെയ്യുക, നല്ല നിലക്ക് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, ആ പ്രവാസത്തിൻ്റെ ഒരു റെസ്റ്റ് പീരീഡ് അതേ നൃത്തം നിൽക്കുക, ഒരു കുഴപ്പമുണ്ടാവില്ല. ആ ഒരു 5-6 മാസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു നല്ല തൊഴിൽ, എനിക്ക് തൊഴിലിപ്പോൾ ഇവിടെ കിട്ടി, ഇനിയിപ്പോൾ എന്തായാലും ഞാൻ അവിടെ നിൽക്കുകയാണെന്നുള്ളതിലേക്ക് എന്ത് ചെയ്യുക, നിൽക്കുക. അങ്ങനെ നിന്നിട്ട് ക്രമേണ ക്രമേണ എന്ത് ചെയ്യുക, വീട്ടിലെന്താ നടക്കണമെന്ന് പഠിക്കുക, ദൂരെ നിന്നിട്ട് ഇടപെടാൻ പോകരുത്. എന്നിട്ട് ക്രമേണ എന്ത് ചെയ്യാൻ പറ്റും, ആ വീട്ടുകാരുണ്ടാക്കി വെച്ച ആ ഒരു രീതി ഉണ്ടാവും, ഭക്ഷണത്തിന്, ക്രമത്തിന്, ഉറക്കത്തിന്, പുറത്തു പോകാൻ, ഒരാൾക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ, ആശുപത്രിക്കൊക്കെ അതൊക്കെ അവർക്കേ അറിയുള്ളൂ. ഏത് ഡോക്ടറെ കാണുക, ഏത് കടയിൽ നിന്ന് വാങ്ങുക, എവിടെ പൈസ കൊടുക്കുക, എവിടെ നിന്നാണ് കുടുങ്ങിയ കടം വാങ്ങുക, അതൊക്കെ അവർക്ക് അറിയുള്ളൂ. അതുകൊണ്ട് അവരെന്താ ചെയ്യണതെന്ന് എന്ത് ചെയ്യാം, ഒരു 1-2 വർഷം നിരീക്ഷിക്കാം. എന്നിട്ട് മെല്ലെ എന്ത് ചെയ്യുക, അതിൻ്റെ ഭാഗമാകുക. ഞാനൊരു കുടുംബനാഥനാണ്, ഞാൻ അപ്പോൾ തിരിച്ചു വന്നു, ഇനിയെങ്കിലും വീടിനെ എനിക്ക് നിയന്ത്രിച്ച് മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ച് ഒന്നാമത്തെ ദിവസം വടിയെടുത്ത് ഇറങ്ങിയാൽ എന്ത് ചെയ്യും, അവിടെ കലാപങ്ങളും പ്രശ്നങ്ങളായിരിക്കും. പക്ഷെ സമയം കൊടുത്ത് സാവകാശം ചെയ്തിട്ട് നാടിനോടും വീടിനോടും ഇണങ്ങി വരാനുള്ള ഒരു ക്ഷമ പ്രവാസികൾ കാണിക്കുമ്പോഴാണ് അവർക്ക് സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ പറ്റും.
യെസ്. അപ്പോൾ എൻ്റെ വീടാണ്, എൻ്റെ കുടുംബമാണ്, എൻ്റെ നാടാണ് എന്ന് വിചാരിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ പരിചയമില്ലാത്തവരാണ് എന്നുള്ള ഒരു പ്രശ്നം അവിടെ ഉണ്ടാവും. അത് പരിഹാരം ഉണ്ടാക്കണം. മറ്റൊരു സംശയമുള്ളത്, ഇവരുടെ ഒരു വിവാഹം കുറച്ച് വൈകിയാണ് കഴിഞ്ഞത്. ഒരു 30 വയസ്സിന് ശേഷമാണ് വിവാഹം കഴിഞ്ഞത്. ചെറുപ്പത്തിൽ തന്നെ വിവാഹം ആലോചിച്ചിരുന്നു, വിവാഹം ആഗ്രഹിച്ചിരുന്നു. ഞാൻ വളരെ ചെറുപ്പ സമയത്ത് വളരെ ആക്റ്റീവായ ആളായിരുന്നു. പക്ഷേ പിന്നീട് കുറേ ഫാമിലി ഇഷ്യൂ, ചെറുപ്പം എന്ന് പറഞ്ഞാൽ 5 വയസ്സ് 6 വയസ്സ് പ്രായത്തിലാണ്. പിന്നീട് കുറേ ഫാമിലി ഇഷ്യൂസ് ആയപ്പോൾ ഞാൻ ഡൗൺ ആയി തുടങ്ങി. ആരോടും പ്രതികരിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി. ഇങ്ങോട്ട് എന്തെങ്കിലും ചെയ്താൽ ഞാനൊന്നും തിരിച്ചു പറയാത്ത അവസ്ഥ ഉണ്ടായി. ആ സമയത്ത് തന്നെ കുടുംബത്തിൽ തന്നെ പെട്ട ഒരു കസിനിൽ നിന്ന് ഒരു മിസ്യൂസ് ചെയ്യുന്ന ഒരു ശ്രമം ചെറിയ രൂപത്തിലുണ്ടായി. അതെനിക്ക് വലിയ പ്രയാസമുണ്ടായി. ആൺകുട്ടികളെ തന്നെ മൊത്തത്തിൽ പേടിയുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. വിവാഹം, ഭർത്താവ്, മക്കൾ എന്നതൊക്കെ എൻ്റെ സ്വപ്നമായി അതിൻ്റെ കൂടെയുണ്ട്. എങ്കിലും അതോടൊപ്പം ഒരു പേടിയുണ്ട്. നല്ല പ്രായത്തിലൊന്നും വിവാഹം കഴിക്കാൻ മനസ്സനുവദിച്ചില്ല. ഞാൻ ഡിപ്രഷനിലായി. ട്രീറ്റ്മെൻറ്റ് തുടർന്നു. തക്കതായ ചികിത്സ കിട്ടിയില്ല എന്ന് വേണം പറയാൻ. വിവാഹം കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ കുറച്ച് നിലനിൽപ്പ് പ്രശ്നമായി തോന്നിയപ്പോൾ മരിക്കാൻ തീരുമാനിച്ചു. മരണമൊന്നിനും പരിഹാരമല്ല എന്നറിയുന്നത് കൊണ്ട് തന്നെ അത് ജീവിതത്തിൽ നിന്നുള്ളൊരു വിവാഹം എന്നുള്ള ജീവിതത്തിൽ നിന്നുള്ളൊരു ഇറങ്ങിയോടലായിരുന്നു. പക്ഷെ അവിടെയും ചൂഷണങ്ങളുണ്ടായി. വളരെ ദീർഘമായൊരു മെസ്സേജാണ്. വിവാഹ ജീവിതത്തോട് വല്ലാത്ത മടുപ്പ് തോന്നി തുടങ്ങി. പക്ഷേ ഇപ്പോൾ എൻ്റെ ഒരു മുന്നോട്ട് പോകാനുള്ള പ്രചോദനം എന്നിലൊരു ജീവൻ വളർന്നു വരുന്നു എന്നുള്ളതാണ്. ഗർഭിണിയാണെന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ എൻ്റെ ജീവിതം മടുത്താലും ഈ കുട്ടിയുടെ കാര്യത്തിൽ ഞാനിനി മുന്നോട്ട് ജീവിക്കുക തന്നെ വേണം. നീ ജീവിതത്തിൽ നോ പറയാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ടാണ് നിനക്ക് ജീവിതത്തിൽ പ്രയാസങ്ങൾ വന്നത് എന്നാണ് എന്നെ പരിചയമുള്ള ആളുകൾ പറയുന്നത്. അതിപ്പോൾ എനിക്ക് ശരിയാണ് എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇനി ആ സ്വഭാവം എനിക്ക് മാറ്റാൻ കഴിയൂല. എൻ്റെ ക്യാരക്ടർ ഇങ്ങനെ തന്നെ ഫിക്സായി പോയിട്ടുണ്ട്. ഇനി ഞാൻ നോ പറഞ്ഞാലും ആർക്കതിലൊരു വിലയുണ്ടാവില്ല. പക്ഷേ ജീവിതത്തോട് ഞാൻ തോറ്റു കൊടുക്കുകയില്ല. എനിക്ക് നല്ലൊരു കൗൺസിലിംഗ് കിട്ടണം, വ്യക്തിപരമായി എന്നോട് സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം എന്നൊക്കെയാണ് ഇവരുടെ ആവശ്യം.
ഇത് തുടക്കത്തിൽ തന്നെ അവരുടെ ജീവിതത്തിലൊരു കൗൺസിലിങ് കൊണ്ട് വളരെ സുന്ദരമായി പരിഹരിക്കാവുന്ന ഒരു സംഗതിയാണ്. അതിപ്പോഴും അവർക്ക് വേണ്ട രൂപത്തിലൊരു വ്യക്തിപരമായ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു ഇൻഡിവിജ്വലായിട്ടൊരു കൗൺസിലിങ്ങിന് ഇരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും അവരുടെ ഈ ഒരു പ്രശ്നങ്ങൾക്ക് കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് പിന്നെ പ്രകൃതിപരമായി തന്നെ നമുക്ക് പ്രായം വരുമ്പോൾ നമുക്ക് വിവാഹം എന്നൊരു സ്വപ്നം ഉണ്ടാവുമല്ലോ, ആണായാലും പെണ്ണായാലും അതുണ്ടാവും. അത് ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പുരുഷനെക്കുറിച്ചുള്ളൊരു പേടി, ഒരു പീഡന ശ്രമത്തിൽ നിന്ന് പുരുഷനെക്കുറിച്ചുള്ളൊരു പേടിയാണ് ഇത്രയും വിവാഹം ഭയപ്പെടുകയും വിവാഹത്തിലേക്ക് പോകാൻ വൈകുകയും ഒക്കെ ചെയ്യുന്നതിന് കാരണം. കാരണം ആ പേടി വിവാഹത്തെ വൈകിപ്പിക്കുക മാത്രമല്ല, വിവാഹത്തെ തന്നെ തനിക്ക് എന്ത് ചെയ്യും, വിവാഹ ജീവൻ തന്നെ ഏറ്റവും അരോചകരമായി മാറ്റും. അപ്പോൾ അത് മാറിക്കിട്ടണമെങ്കിൽ എന്ത് വേണം? ഒരു വിവാഹം അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്ന ആൾ അയാളുടെ ഒരു താല്പര്യവും ആകർഷണീയവും തോന്നത്തക്ക വിധത്തിലുള്ളൊരു കാഴ്ചപ്പാട് പുരുഷന്മാരെക്കുറിച്ച് ഉണ്ടായതിന് ശേഷമാണ് അവർ വിവാഹത്തിലേക്ക് പോകേണ്ടിയിരുന്നത്. അവരുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ നൽകിയ ഒരു പുരുഷൻ്റെ പിക്ചർ വെച്ചിട്ടാണ് അയാൾ ഒരാണിൻ്റെ കൂടെ ജീവിക്കാൻ തയ്യാറാവുന്നത്. ആരെ കൂടെ ജീവിച്ചാലും അവരെ സംബന്ധിച്ചിടത്തോളം അവരിൽ നിന്നൊരു സമാധാനമോ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയോ ഒന്നും അവർക്ക് ഉണ്ടാവില്ല. അപ്പോൾ അത് സംഭവിച്ച് മുന്നോട്ട് പോയതിൻ്റെ ദുരന്തമാണ് ഇവരിപ്പോൾ അനുഭവിക്കുന്നതൊക്കെ. എനിക്ക് തോന്നുന്നത് ഇനി ഇപ്പോഴും ആ മാനസികാവസ്ഥ മാറിയിട്ടില്ല. സത്യത്തിൽ എന്താണ്, ഈ സമയത്താണെങ്കിലും ഒരു നല്ല കൗൺസിലിംഗ് എടുത്ത് ഇപ്പോൾ ഒരു കുട്ടിയൊക്കെ ഉണ്ടാകാൻ പോവുകയാണ്, നല്ലൊരു കുടുംബ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ എന്തൊക്കെ പ്രതികൂല സാഹചര്യങ്ങളാണെങ്കിലും ആ പ്രതികൂലതകളിലെല്ലാം ചില നന്മകളുണ്ട്. ആ നന്മകളെ കാണാൻ നമുക്ക് എന്ത് ചെയ്യണം, പറ്റണം. നമുക്ക് ഭർത്താവിനോടൊപ്പമുള്ള ഒരു ജീവിതത്തിൽ ഒരു സന്തോഷവും സമാധാനമൊക്കെ എക്സ്ട്രാ ഉണ്ട്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഭർത്താവില്ലാത്ത സ്ത്രീകളും എന്താണ്, ഒരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നതിനേക്കാളും സ്വതന്ത്രമായും സമാധാനപൂർണവും ജീവിച്ചതിന് ധാരാളം ഉദാഹരണങ്ങളും ചരിത്രങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. എൻ്റെ ജീവിതത്തെ എങ്ങനെ എനിക്ക് എൻജോയ് ചെയ്യാം, എങ്ങനെ എനിക്ക് മതപരമായും ഭൗതികമായും ആനന്ദകരമാക്കാം എന്നതിന് ഓരോരുത്തർക്കും ഒരു കാഴ്ചപ്പാട് വേണം. അത് പണമുണ്ടെങ്കിലും പണമില്ലെങ്കിലും ഭർത്താവുണ്ടെങ്കിലും ഭർത്താവില്ലെങ്കിലും കുട്ടികളുണ്ടെങ്കിലും കുട്ടികളില്ലെങ്കിലൊക്കെ നമ്മൾ ജീവിക്കണമല്ലോ. അപ്പോൾ നല്ലൊരു മനോദാർഢ്യതയോടുകൂടെ ഞാൻ മുന്നോട്ട് പോകും എന്ന് തീരുമാനിക്കുക. ഭർത്താവിനെ പരമാവധി തൻ്റെ ജീവിതത്തിൽ സന്തോഷകരവും അനുകൂലമാക്കി തീർക്കാനുള്ള ഒരു കൗൺസിലിങ്ങോ സംസാരങ്ങളോ നടത്തിയാൽ എനിക്ക് തോന്നുന്നത് ഒരു 90% ഭർത്താവുമായിട്ട് ഒത്തുപോകുന്നതിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. നമുക്കൊരു കുട്ടി ഉണ്ടാകുന്നു എന്ന സന്തോഷത്തിൽ കേന്ദ്രീകരിക്കുക. കാരണം ഇപ്പോൾ വളരെ മനസ്സന്തോഷത്തോടെ നിൽക്കേണ്ട സമയമാണ്. അപ്പോൾ ആ കുട്ടി വന്നാൽ എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള ഒരാളാണ് വരാൻ പോകുന്നത് എന്ന വളരെ വലിയ പ്രതീക്ഷയോടുകൂടെ. കാരണം നമുക്കൊരു മകൻ അല്ലെങ്കിൽ ഒരു മകളെന്ന് പറയുമ്പോൾ നമുക്കൊരാളായി ഈ ലോകത്ത്, അത് ഭർത്താവിനെ പോലെയോ അല്ലെങ്കിൽ വേറുള്ളവരെ പോലെയോ ഒന്നല്ല. അപ്പോൾ ആ ഒരു പ്രതീക്ഷ അള്ളാഹു കൊടുത്ത വലിയൊരു, ഒരുപക്ഷെ ഇവിടെ എല്ലാ പ്രശ്നങ്ങളും തീരാൻ അള്ളാഹു കൊടുക്കുന്നൊരു മഹാനുഗ്രഹമായിരിക്കും ഈ കുഞ്ഞെന്നുള്ളതാണ്. അപ്പം അതിനെ പ്രതീക്ഷയോടുകൂടെ എന്ത് ചെയ്യണം, വളർത്താൻ മനസ്സിലാഗ്രഹിക്കുക. ആ കുട്ടിയുടെ ജന്മവും ആ കുട്ടിയെ ലാളിക്കുന്നതും മനസ്സിൽ കണ്ടിട്ട് എന്ത് ചെയ്യുക, അത് ടാർഗറ്റ് ചെയ്ത് ലക്ഷ്യം വെച്ചിട്ട് മുന്നോട്ട് പോവുക. പരമാവധി എന്ത് ചെയ്യുക, സന്തോഷിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ദീനിയായ കാര്യങ്ങളൊക്കെ ശരിക്ക് ചെയ്ത് അദ്കാറുകളും ഖുർആൻ പാരായണവും ഖുർആൻ പഠനങ്ങളൊക്കെ ആയിട്ട് വളരെ സമാധാനമായിട്ട് മുന്നോട്ട് പോവുക. എന്തായാലും ഏത് സാഹചര്യങ്ങളിലും സമാധാനപൂർണ്ണമായൊരു ജീവിതം സാധ്യമാകും എന്ന ആത്മവിശ്വാസത്തോടു കൂടെയാണ് ഇവർ മുന്നോട്ട് പോകേണ്ടത്. ഇൻഷാ അല്ലാഹ് ഒക്കെ റെഡിയായി വരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം.
ഇവരുടെ ഈ ഒരു ആത്മഹത്യാ പ്രവണതയിൽ നിന്ന് ഈ ഒരു കുട്ടിയെ വിചാരിച്ചുകൊണ്ട് അവരതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുന്നു എന്നാണ് പറഞ്ഞത്.
അതെ അതെ, എന്താ വെച്ചാൽ ആത്മഹത്യാ പ്രവണത എന്നുള്ളത് എന്താ വെച്ചാൽ ജീവിതത്തിൽ ഡിപ്രഷൻ വരുമ്പോൾ അതിൻ്റെ ഒരു സിംറ്റമായി വരുന്ന കാര്യമാണ്, മനസ്സിലായി? അപ്പോൾ അത് സ്വാഭാവികമായും എന്താണെന്ന് വിചാരിച്ചാൽ ജീവിക്കണ്ട എന്ന തോന്നൽ ജീവിതത്തിൻ്റെ മുന്നോട്ട് പോക്കിനെ കുറിച്ചുള്ള പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോഴാണ്. നമ്മളീ പറഞ്ഞ മാതിരി നല്ല പ്രതീക്ഷകളും മക്കളെക്കുറിച്ച് നല്ല പ്രതീക്ഷകളൊക്കെ ഉണ്ടായിട്ട് എൻ്റെ കുട്ടീനെയും കൂടി ഞാൻ കൊല്ലണ്ടേന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ മരിക്കാതിരിക്കണത്. ഒരു കുട്ടിയിലൂടെ എനിക്കൊരു പുതിയ ജന്മം, പുതിയൊരു ജീവിതം ലഭിക്കും എന്ന പ്രതീക്ഷയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യണത്, ആ കുട്ടിക്ക് വേണ്ടി ജീവിക്കാൻ നമ്മൾ തയ്യാറാക്കേണ്ടത്.
ഓക്കെ, മറ്റൊരു സംശയമുള്ളത്, ഭർത്താവിന് ഉമ്മയും ഉപ്പയും ഒക്കെയുണ്ട്, സഹോദരിമാരുണ്ട്. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഉമ്മ വല്ലാതെ വിഷമിപ്പിക്കാറുണ്ട്. എന്നോട് മാത്രമല്ല പെൺമക്കളോടും ഇതേപോലെ തന്നെ വിഷമങ്ങൾ ഉണ്ടാക്കാറുണ്ട്. എൻ്റെ പ്രശ്നം ഞാൻ ആരോടും പറയാറില്ല. ഉപ്പയും ഉമ്മയൊക്കെ പണ്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഉപ്പയും ഉമ്മക്കും പ്രായമായിട്ടുണ്ട്. അവർ ആദ്യമൊക്കെ അടുത്തടുത്താണ് കടന്നിരുന്നത്. ഇപ്പോൾ അവർ അകലത്തിലാണ് കിടക്കുന്നത്, രണ്ടും രണ്ട് സൈഡിലാണ് കിടക്കുന്നത്. ഇപ്പോൾ ചിലപ്പോൾ ഭർത്താവിൻ്റെ ഉപ്പയിൽ നിന്ന് മകൻ വരട്ടെ, എൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കണം എന്ന തലക്കുള്ള ചില സംസാരങ്ങളടക്കം വന്നു. പിന്നെ ഇതിൽ കുറച്ച് ദീർഘമായ ചില പ്രശ്നങ്ങളാണ്. ഇതിൽ ഭർത്താവിൻ്റെ കാര്യങ്ങൾ ഉമ്മ എന്ത് ചെയ്യണില്ല, ഭർത്താവിൻ്റെ ഉപ്പയുടെ കാര്യങ്ങൾ നോക്കണില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇവരോട് പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. അത് ഇവർക്ക് ചെയ്യാൻ കഴിയാത്ത ചില കാര്യങ്ങൾ പോലും, പെൺമക്കളോട് പോലും പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളടക്കം ചെയ്യിപ്പിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. വളരെ ദീർഘമായ ചില പ്രശ്നമാണ്. ഈ പ്രശ്നം നമ്മൾ കൂടുതൽ ലൈവിൽ പറയാതെ നേരത്തെ നമ്മൾ സംസാരിച്ച വിഷയമാണ്. അപ്പോൾ ഇവരോട് എന്താണ് നമുക്ക് ഇവരുടെ പ്രശ്നം പൂർണ്ണമായ ആരോഗ്യവതിയാണ് ഉമ്മ എന്ന് പറയുന്നുണ്ട്, അവരോട് എന്താണ് നമുക്ക് നിർദ്ദേശം കൊടുക്കാൻ?
ഇതിപ്പോൾ എന്താ വെച്ചാൽ ഈ ഉപ്പയും ഉമ്മയും തമ്മിൽ മാനസികമായ ഒരടുപ്പമുണ്ടായില്ല എന്നതാണ് ഇവിടെ അടിസ്ഥാന പ്രശ്നം. അത് ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ്, സ്വാഭാവികമായും മരുമകൾക്ക് പിന്നെ അവരുടെ ജീവിതത്തിൽ വലിയ റോളില്ല. മനസ്സിലായില്ലേ? ഒരു ചായ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ പോലും നമ്മൾ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിന് എന്ത് ചെയ്യണം, വേറൊരാളത് ചെയ്തു കൊടുക്കണം നമുക്ക് ഇഷ്ടപ്പെടില്ല. കാരണം അത്രയും വലിയൊരു ആത്മബന്ധമാണല്ലോ ഭാര്യ ഭർത്തൃ ബന്ധം. അതായത് രണ്ട് റൂമിൽ ഉറങ്ങുന്നു എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, എത്ര വലിയ ഗൗരവപരമായൊരു വിഷയമാണ്. നമുക്കിപ്പോൾ ഒരു മനസ്സിണങ്ങിയ ഒരു ഭാര്യ ഭർത്താക്കന്മാർക്ക് എത്ര സമയം അകന്നു നിൽക്കാൻ പറ്റും? നമ്മളിപ്പോൾ എവിടെ പോയാലും നമ്മുടെ വീട്ടിലേക്ക് വരാൻ പ്രേരിപ്പിക്കണ എന്താണ്, നമ്മുടെ ഭാര്യയും കുട്ടികളും ഉണ്ട് എന്നുള്ളതാണ്. എന്നിട്ട് വളരെ സമാധാനമായിട്ട് എല്ലാവരും ഉറങ്ങുമ്പോൾ എന്ത് ചെയ്യുക, സ്വകാര്യമായി ഉറങ്ങാൻ പറ്റുന്നവർക്ക് ഒന്നിച്ച് കിടക്കണമെന്ന് തോന്നുന്നില്ലെങ്കിൽ എത്ര അകലത്തിലാണ് അവരുടെ മനസ്സുകൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് അത് പരിഹരിക്കപ്പെടൽ തന്നെയാണ് ഏറ്റവും പ്രധാനം. ഞാൻ മനസ്സിലാക്കുന്നത്, ഈ പലപ്പോഴും വിവാഹ സമയത്ത് പരസ്പരം ഇഷ്ടപ്പെടാത്ത ആളുകൾ എത്ര വർഷങ്ങൾ ജീവിച്ചാലും ചിലപ്പോൾ അവർ മാനസികമായി ഇഷ്ടപ്പെടില്ല. മാനസികമായ ഇഷ്ടം എന്നുള്ളത് രണ്ടാളുകൾക്കിടയിൽ അത് ഉണ്ടാവണം. അത് ശരിക്കൊരു കാരണങ്ങളെ മാത്രം ആശ്രയിച്ചിട്ടുള്ളതല്ല ഇഷ്ടം. കാരണം ഇന്ന് ഒരു പെണ്ണിനെ ഞാൻ പോയിട്ട് വിവാഹത്തിന് വേണ്ടി കാണുമ്പോൾ അവളെ തന്നെ വേണം എന്നെൻ്റെ മനസ്സ് വാശി പിടിക്കത്തക്ക വിധത്തിൽ ഒരു നോട്ടത്തിലൊരു സ്നേഹം അവർക്കിടയിൽ രൂപപ്പെട്ടു വരുന്നുണ്ട്. അതാണ് ശരിക്ക് അള്ളാഹു ഉണ്ടാക്കുന്ന ആ ഭാര്യ ഭർത്തൃ സ്നേഹം. കാരണം അതിനെ തോൽപ്പിക്കാൻ ജീവിതത്തിൽ മറ്റൊന്നിനും പറ്റില്ല എന്നുള്ളതാണ്. അത് ഉണ്ടായി പോവാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം. ഇനി എന്തെങ്കിലും അവരുടെ പെരുമാറ്റ പ്രശ്നങ്ങളാണെങ്കിൽ അതൊക്കെ പരിഹരിച്ച് വാപ്പനും ഉമ്മനെയും കുറച്ചും കൂടി സ്നേഹത്തിൽ ഒന്നിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ ഇവളുടെ കുറേ പ്രശ്നങ്ങൾ പരിഹരിച്ച് പോകും. ഇനി ഇവളെ പ്രശ്നം ഇനിയിപ്പോൾ ഇവർ പരിഹരിക്കണ്ടായിരിക്കും എങ്കിലെന്താണ്, ഇവളുടെ പ്രശ്നം പരിഹരിക്കേണ്ട അവളല്ല, ശരിക്കും ഇത് ഭർത്താവാണ് പരിഹരിക്കേണ്ടത്. എത്രത്തോളം അവൾ ചെയ്യണം, എത്രത്തോളം ചെയ്യേണ്ടതില്ല എന്നതിൻ്റെയൊക്കെ അതിർവരമ്പുകൾ നിശ്ചയിച്ച് കൊടുക്കേണ്ടത് ആരാണ്? ഭർത്താവാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി പെരുമാറാൻ ഭർത്താവിന് സാധിക്കുമെങ്കിൽ സ്വാഭാവികമായി ഇവിടെ വിഷമങ്ങൾക്ക് നമ്മുടെ പീസ് റേഡിയോട് പറയുന്നേക്കാളും അതിൻ്റെ പരിഹാരം കാണാൻ കഴിയുന്നവനാണെന്ത് ഭർത്താവ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇടപെട്ടിട്ടാണ് ഈ കാര്യങ്ങളിൽ പരിഹാരമുണ്ടാക്കുന്നത്. ഇനി അദ്ദേഹവും പരിഹാരം ഉണ്ടാക്കണില്ല, ഇവർ തമ്മിലൊരു സ്നേഹം വന്ന് പരിഹാരമാകുന്നില്ല എങ്കിൽ ഓരോരുത്തരും അവനവനെ കൊണ്ട് കഴിയുന്നതല്ലേ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ സ്വാഭാവികമായും എന്ത്, ഇവർക്ക് കഴിയാവുന്ന കാര്യങ്ങൾ അവർ ചെയ്യുക. മറ്റത് ചെയ്യൂല പറയണ്ട. ആ സമയത്ത് എന്തെങ്കിലും ഒരു എൻഗേജ്മെൻറ്റ് അവരെന്ത് ചെയ്യുക, കണ്ടെത്തുക, അതവർ ചെയ്യുക. അവർക്ക് സാധിക്കാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിന്നിട്ട് എന്ത് ചെയ്യുക, മാനേജ് ചെയ്ത് മുന്നോട്ട് പോകാമെന്നേ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. ഇത്രയും ദൂരം.
ഇവരിതിൽ ഭർത്താവ് ആദ്യം ഞാൻ മടങ്ങി വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, വേറെ മാറി താമസിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പിന്നെ മടങ്ങിപ്പോയി കഴിഞ്ഞാൽ അതൊക്കെ മറക്കുകയാണ്. വീണ്ടും വാപ്പയോടും ഉമ്മയോടൊക്കെ സ്നേഹം തോന്നി ആ കാര്യങ്ങൾ വിട്ടുപോകുന്നു എന്നൊരു പ്രശ്നം കൂടി പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, എന്താ വെച്ചാൽ ഇപ്പോൾ ഉപ്പിമ്മയല്ലേ, നമ്മളിപ്പോൾ അവിടുന്ന് പോകാൻ തീരുമാനിച്ചാലുള്ള മനസ്സുകൊണ്ടത് പറ്റാതെ വരും. അതാണ് അതിൻ്റെ ഒരു കാരണം. അപ്പോൾ അവിടെ എന്താണെന്ന് വിചാരിച്ചാൽ സ്വാഭാവികമായി വേറെ സ്ഥലത്ത് താമസിപ്പിച്ചിട്ട് വാപ്പനെയും ഇമ്മനെയും അവളെയും കൂടി നോക്കിക്കൊണ്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പം അതിന് വിരോധമൊന്നുമില്ല.
Yes, okay. ഇന്നത്തെ ഒരു എപ്പിസോഡ് നമുക്ക് അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും 8:45 ലൈവ് കൗൺസിലിങ്ങിൻ്റെ എപ്പിസോഡുകളുള്ളത്. നിങ്ങളുടെ സംശയങ്ങൾ പീസ് റേഡിയോ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി അയക്കാം, ലൈവ് കൗൺസിലിങ്ങിൻ്റെ നമ്പർ വഴി അയക്കാം. ഉത്തരം പ്രതീക്ഷിക്കാം.